ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ മറ്റൊരു കാഴ്ചകൾ തേടിയുള്ള യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ എത്തിയിട്ടുള്ളത് Palakkad ജില്ലയിലെ പുതുക്കോട് എന്ന ഗ്രാമത്തിലാണ്. ഫോർ കെ വില്ലേജിൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പോകുന്ന വഴിയിൽ മനോഹരമായിട്ടുള്ള നെൽപ്പാടങ്ങളിൽ കണ്ട കുറച്ച് കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നടാൻ വേണ്ടി കണ്ടമൊക്കെ പൂട്ടിയിട്ട് നിൽക്കുന്ന ട്രാക്ടറും അതുപോലെ പൂട്ടിയ കണ്ടങ്ങളിൽ കൃഷി ചെയ്യുന്ന കർഷകരായ സ്ത്രീകളെയുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് നമുക്ക് ഈ ഭാഗങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക. നെൽപ്പാടങ്ങളിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് പുതുക്കോടുള്ള അഗ്രഹാരത്തിലേക്കാണ്. എന്താണ് അഗ്രഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണർ താമസിക്കുന്ന ചേർന്ന് ചേർന്നുള്ള ഗ്രാമങ്ങളിലെ വീടുകളുടെ സമൂഹത്തെയാണ് അഗ്രഹാരം എന്ന് വിളിക്കുന്നത്. സാധാരണയായിട്ട് അയ്യന്മാരാണ് അഗ്രഹാരങ്ങളിൽ താമസിക്കുക. തെക്കേ ഇന്ത്യയിലെ തഞ്ചാവൂർ, അതുപോലെ Palakkad, കർണാടകത്തിലെ ചില സ്ഥലങ്ങളും പിന്നെ തിരുവനന്തപുരം നഗരത്തിൽ നിന്നും അധികം ദൂരമില്ലാത്ത രണ്ട് സ്ഥലങ്ങളിലായിട്ട് അഗ്രഹാരങ്ങളുണ്ട്. അഗ്രഹാരം എന്ന പദത്തിൻ്റെ അർത്ഥം വരുന്നത് വീടുകളുടെ പൂമാല എന്നാണ്. അഗ്രഹാരങ്ങൾ സാധാരണയായിട്ട് റോഡിൻ്റെ ഒരു വശത്തോട് ചേർന്ന് നിരനിരയായിട്ട് കാണപ്പെടുന്ന ഒരു സംഭവമാണ്. ഈ നിരയുടെ ഒത്ത നടുവിലൊരു അമ്പലവും കാണും. ഈ അമ്പലത്തിന് ചുറ്റുമൊരു പൂമാല പോലെ വീടുകൾ നിരന്ന് നിൽക്കുന്നത് കൊണ്ടാണ് അഗ്രഹാരം എന്ന് പേര് വരുന്നത്. ഇന്ന് ബ്രാഹ്മണർ നഗരങ്ങളിലൊക്കെ ജോലി തേടി പോയതുകൊണ്ട് അഗ്രഹാരങ്ങളൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. പുതുക്കോട് അഗ്രഹാരത്തിൻ്റെ തെക്ക്, കിഴക്ക്, വടക്ക്, അതുപോലെ പടിഞ്ഞാറ് എന്നീ നാല് തെരുവുകളുടെ ജംഗ്ഷനിലാണ് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഓരോ തെരുവും ഓരോ ഗ്രാമം എന്നാണ് അറിയപ്പെടുന്നത്. അഗ്രഹാരങ്ങൾക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ഒരേ രൂപത്തിൽ തോന്നുന്ന വീടുകളാണ് ഇവിടെ അധികവും ഉണ്ടാവുക. അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടുകളുടെ ചുവരുകൾ തമ്മിൽ കണക്റ്റഡ് ആയിട്ടാണ് പോകുന്നത്. ഈ അറ്റം മുതൽ മറ്റേ അറ്റം വരെ എല്ലാ വീടുകളും കണക്റ്റഡ് ആയിട്ടാണ് പോകുന്നത്. പുതുക്കോട് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ നിന്നും വന്ന തമിഴ് ബ്രാഹ്മണരാണ് ഇവിടെ അഗ്രഹാരങ്ങൾ പണിയണത്. ആ പഴയ പ്രതാപം ഇപ്പോൾ ഇല്ലെങ്കിലും അവശേഷിക്കുന്ന വീടുകൾ ഇപ്പോഴും ആ പഴമ നിലനിർത്തി പോരുന്നുണ്ട്. നടുവിലാണ് ക്ഷേത്രം വരുന്നത്. തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിങ്ങനെ നാല് ദിശയിലായിട്ട് നാല് ഗ്രാമങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിനടുത്തായിട്ട് വലിയ കുളവും അതുപോലെ ഊട്ടുപുരയും ഒക്കെ ഉണ്ട്. പരമ്പരാഗതമായ രീതിയിലുള്ള വീടുകളാണ് ഇവിടെ ഹൈലൈറ്റ്. Palakkad ജില്ലയിൽ ഇതുപോലെ തന്നെ വേറെയും അഗ്രഹാരങ്ങളുണ്ട്. കൽപ്പാത്തി ഉൾപ്പെടെയുള്ള ഗ്രാമങ്ങളുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗ്രാമത്തിലും സെപ്പറേറ്റ് ആയിട്ടുള്ള കിണറുകൾ ഇവർക്കുണ്ട്. ചില ഭാഗങ്ങളിൽ രണ്ടെണ്ണം, ചില ഭാഗത്ത് മൂന്നെണ്ണം, അങ്ങനെ വറ്റാത്ത കിണറുകൾ വരെ ഇപ്പോഴും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. തുടക്കകാലങ്ങളിലൊക്കെ മുന്നൂറോളം വീടുകൾ ഇവിടെ ബ്രാഹ്മിൻസിൻ്റേതായിട്ട് മാത്രം ഉണ്ടായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ കൂടുതലും തഞ്ചാവൂരിൽ നിന്നും വന്ന ബ്രാഹ്മിൻസാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കാലഘട്ടങ്ങൾ മാറിയപ്പോൾ മിക്ക ആളുകളും പുറം നാടുകളിലൊക്കെ ജോലിക്കും മറ്റുമായിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ അവർ ചെയ്തിരുന്നത് ഈ വീടുകളൊക്കെ ചെറിയ പൈസക്കൊക്കെ വിറ്റിട്ട് ആണ് ഇവർ ഇവിടുന്ന് പോകുന്നത്. അതിനുശേഷം പിന്നീട് ഇവിടെ സ്കൂളിലും അതുപോലെ പഞ്ചായത്ത് അതുപോലെ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ തെക്ക് ഭാഗങ്ങളിൽ നിന്നൊക്കെ ജോലിക്ക് വന്നിരുന്ന ആളുകളാണ് ഇവിടെ വീട് വാങ്ങിച്ച് ഇവിടെ താമസമാക്കിയിരുന്നത്. പിന്നീട് അവരും ഇവിടുന്ന് താമസം മാറി പോകേണ്ട സാഹചര്യങ്ങളുണ്ടായി. പിന്നെ ഇവിടുന്ന് പോയവരെല്ലാം ഒരുമിച്ച് കൂടുന്നൊരു ദിവസം ഉണ്ട്. അതാണ് ഇവിടുത്തെ നവരാത്രി ആഘോഷങ്ങൾ. ആ ഉത്സവകാലമാകുമ്പോഴാണ് മിക്ക ആളുകളും തിരിച്ചു വരാറുള്ളത്.
എല്ലാവരും നന്നായി ഇപ്പോൾ വെളിരാജ്യങ്ങളിലും സ്ഥലങ്ങളിലും കൊടിയേറ്റ സമയത്ത് എല്ലാവരും വരും. അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം, മെസ്സ് മെസ്സുണ്ട് ഇവിടെ. മെസ്സ് കിടക്കാനുള്ള സൗകര്യങ്ങൾ ഒക്കെ ചെയ്തു കൊടുക്കും. ഇതൊക്കെ കഴിഞ്ഞാൽ അവർ വീണ്ടും പോവും. സമയമാകുമ്പോൾ വരും. എല്ലാവരും സ്വന്തം വീടുള്ളവരില്ല. ഒക്കെ അന്നൊക്കെ വളരെ ഇപ്പോൾ കാശിനൊക്കെ വിറ്റ് പോയിട്ടുള്ളതാണ്. ഇപ്പോഴും നാട് പറഞ്ഞ് വരുമ്പോൾ അമ്പലങ്ങളിൽ വരും. മറ്റ് സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെയൊക്കെ ചെയ്തു കൊടുക്കും. എല്ലാ ഗ്രാമത്തിലുണ്ട് കിണർ. ആ, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഈ ഗ്രാമത്തിൽ. മൂന്ന് കിണറുണ്ട്. അതിലിപ്പോൾ ഒരെണ്ണേ പറ്റുള്ളൂ, ബാക്കി രണ്ടെണ്ണം പറ്റില്ല. തെക്കേ ഗ്രാമത്തിലൊരു കിണറുണ്ട്, വടക്കിലൊരു കിണറുണ്ട്. അതൊന്നും വറ്റാത്ത കിണറുകളാണ്. കുടിവെള്ളത്തിന് ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. ഇപ്പോൾ ഉള്ളവരെ തന്നെ പഴയതിനെ നിലനിർത്തുന്നുണ്ട്. പട്ടിക കഴിക്കോലുകളൊക്കെ മാറി അതേപോലെ തന്നെ നിലനിർത്തുന്നവരുണ്ട്. കുറച്ചൊക്കെ ടെറസുകളും ഫ്രണ്ടൊക്കെ വാർപ്പായി.
പിന്നെ നമുക്ക് ഈ ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയുന്നൊരു സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ച എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പഴമ നിലനിൽക്കുന്ന പല വീടുകളും, മിക്ക വീടുകളും ഫോർ സെയിൽ ബോർഡുകൾ തൂക്കി തുടങ്ങിയിട്ടുണ്ട്. മിക്കതും അവർ വിൽക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിൽ പല വീടുകളും ഇപ്പോൾ മാറി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പഴയ വീടുകളിലൊന്നും ഇപ്പോൾ താമസക്കാർ വളരെ കുറവാണ്. അത്രയും റെയറായിട്ടേ അതിൽ താമസക്കാരുള്ളൂ. താരതമ്യേന ചെറിയൊരു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു സ്കൂളാണ് സർവജന ഹൈസ്കൂൾ. ഈ സ്കൂൾ വരുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമുണ്ട്. അപ്പോൾ ഈ മുൻഭാഗത്തുനിന്ന് നോക്കിയാൽ ദൂരമായിട്ടാണ് ഇതിൻ്റെ ഗേറ്റ് കാണാം, അതിൻ്റെ മതിൽക്കെട്ടൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഏകദേശം എഴുപത് വർഷം മുമ്പാണ് ഈ ഹൈസ്കൂൾ നിർമ്മിച്ചത്. അതുപോലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളും ഈ പുതുക്കോടിൻ്റെ സംഭാവനയായിട്ടുണ്ട്. കർണാടക സംഗീതജ്ഞനായിട്ടുള്ള പുതുക്കോട് കൃഷ്ണമൂർത്തി, അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയിലെ ക്യാമറമാൻ ശ്രീ പി സി ശ്രീറാം, അതുപോലെ പി ആർ സുന്ദരയ്യർ എന്നിവരടങ്ങുന്ന പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ ഈ പുതുക്കോടിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ആ ചെറിയ ഗ്രാമത്തിൽ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ അടുത്തതായിട്ടൊരു എൽ പി സ്കൂളും അതുപോലെ ചേർന്ന് തന്നെ ഒരു യു പി സ്കൂളും കാണാൻ സാധിക്കും.
ഈ ഗ്രാമങ്ങളിലെ വീടുകളെ പോലെ തന്നെയാണ് ഈ സ്കൂളിൻ്റെ കെട്ടിടങ്ങളും. ആ പഴയ പരമ്പരാഗതമായിട്ടുള്ള ശൈലിയിൽ തന്നെയാണ് ഈ സ്കൂളിൻ്റെ കെട്ടിടങ്ങൾ നമുക്ക് കണ്ട മനസ്സിലാവും. നേരെ കാണുന്ന ആ ഒരു വീടുണ്ട്. ഈ രണ്ട് സ്കൂളിൻ്റെ നടുവിലൂടെ നമുക്ക് നേരെ കാണുന്ന ആ ഒരു പഴയൊരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ അവിടെ താമസക്കാരുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ ഷേപ്പ് കാണാൻ തന്നെ നല്ലൊരു പഴമ നിലനിൽക്കുന്നൊരു വീടാണ്. ആ വീടിൻ്റെ സിറ്റ് ഔട്ടും അതുപോലെ ആ വീടിൻ്റെ സ്റ്റെപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുള്ളൊരു സ്റ്റെപ്പൊക്കെയാണ്. റൗണ്ട് ഷേപ്പിലൊക്കെയാണ് ആ സ്റ്റെപ്പൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടിനോട് തൊട്ട് സൈഡിലായിട്ടും ചെറിയ വീടുകളൊക്കെ ഉണ്ട്. അതൊക്കെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതൊരു വ്യക്തിയുടെ സ്ഥലമാണ്. അപ്പോൾ ഈ കോമ്പൗണ്ടിനകത്താണ് ഈ സ്കൂളുകളും അതുപോലെ ഈ വീടുകളൊക്കെ സ്ഥിതി ചെയ്യണത്. അപ്പോൾ ഇത് വാടകയ്ക്ക് കൊടുത്ത കാരണം കൊണ്ടാണ് ഇതിൻ്റെ ഗേറ്റ് അവിടെ ഓപ്പണായിട്ട് കിടന്നത്. എന്തായാലും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഈ സ്കൂൾ കോമ്പൗണ്ടിൽ നമുക്ക് കാണാൻ സാധിച്ചത്. കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ് ഇവിടുത്തെ ഊട്ടുപുര. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇവിടുത്തെ ഊട്ടുപുര. അപ്പം നമുക്ക് ആ ഊട്ടുപുരയുടെ അകത്തൊന്ന് കയറി നോക്കാം. വിശാലമായിട്ട് നീണ്ടു കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഊട്ടുപുരയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലെ ഇതിനകത്തായിട്ട് തന്നെ കിണറുണ്ട്. അതുപോലെ ഉരുളിയും മറ്റേ അവരുടെ അടുപ്പും ഒക്കെ കാണാൻ സാധിക്കും. നവരാത്രി ഉത്സവത്തിൻ്റെ സമയങ്ങളിൽ ഉച്ചഭക്ഷണത്തിനായിട്ട് വരുന്ന ആളുകൾക്ക് സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. പ്രതിദിനം രണ്ടായിരം പേരാണ് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് പോവുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഉത്സവത്തിൻ്റെ പത്ത് ദിവസം തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ആ ഊട്ടുപുരയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫ്രണ്ടിലൊരു കുളം കാണാം. ഈ കുളത്തിന് തൊട്ട് സൈഡിലായിട്ട് അമ്പലത്തിൻ്റെ മറ്റൊരു എൻട്രൻസ് കൂടെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ കാണുന്ന വഴി നേരെ നടന്നു കഴിഞ്ഞാലാണ് ഈ അഗ്രഹാരത്തിലെ ഏറ്റവും വലിയ ഗ്രാമം.
ഏറ്റവും കൂടുതൽ വീടുകളും അതുപോലെ ഏറ്റവും കൂടുതൽ പുതിയ വീടുകളൊക്കെ പണിയുന്നത് ഈ ഒരു ഗ്രാമത്തിലാണെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. അതുപോലെ ഈ ഗ്രാമത്തിലൂടെ നടക്കുമ്പോൾ ഒരു കിണർ കാണാം. അത് സെൻട്രലായിട്ടാണ് ആ കിണർ വരുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ റോഡും ഒക്കെ കാണാം. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവമായിട്ടുള്ള നവരാത്രി ആഘോഷങ്ങൾ പത്ത് പകലും ഒൻപത് രാത്രിയും നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പുതുക്കോട് ഗ്രാമവാസികൾ ആഘോഷിക്കുന്ന ഉത്സവം. അഞ്ച് ദിവസം ക്ഷേത്രത്തിനകത്താണ് ഉത്സവം. അതിലൊരു ആനയും ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നീട് ആറാം നാൾ തെക്കേ ഗ്രാമത്തിലെ ആളുകളുടെ ഉത്സവമാണ്. ഏഴാം നാൾ കിഴക്ക്, അതുപോലെ തന്നെ എട്ടാം നാൾ വടക്ക്, അങ്ങനെ ഒൻപതാം ദിവസം പടിഞ്ഞാറേ ഗ്രാമം, അങ്ങനെ പത്താം നാൾ ആറാട്ട്. അതാണ് നവരാത്രി ഉത്സവത്തിൻ്റെ സമാപനം. ഒരുപാട് പ്രത്യേകതകളുള്ള ഉത്സവമാണ് പുതുക്കോട് നവരാത്രി. വളരെ അറിയപ്പെടുന്നൊരു ഉത്സവം കൂടിയാണ്. പുറം നാടുകളിൽ നിന്നൊക്കെ ആളുകൾ കൂടുതലും ഈ ഉത്സവ സമയത്ത് ഇവിടെ വരാറുണ്ട്. ഇത്തരം പരമ്പരാഗതമായിട്ടുള്ള ശേഷിപ്പുകളൊക്കെ എത്ര നാൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കുമെന്ന് അറിയില്ല. ഇത്തരം പൈതൃകങ്ങളൊക്കെ ജീവിതത്തിൽ നേരിട്ട് കാണുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇതൊക്കെ ഇനി സിനിമകളിലൊക്കെ എടുത്തു നോക്കിയാൽ മാത്രമേ ഇത്തരം കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ പുതുക്കോട്ടേക്ക് വരാൻ എളുപ്പമായിട്ടുള്ളൊരു വഴിയെന്ന് വെച്ചാൽ ആലത്തൂരിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററാണ് ഈ പുതുക്കോട്ടേക്കുള്ള ദൂരം. അതുപോലെ തന്നെ Palakkad ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ നിന്ന് നാല് കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. അത്രയും ദൂരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പുതുക്കോട് ഗ്രാമത്തിലേക്ക് എത്താൻ പറ്റും.
അപ്പോൾ നല്ല മഴക്കാറ് വരുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. പുതുക്കോട് ഗ്രാമത്തിലെ മറ്റു കാഴ്ചകളൊക്കെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ളൊരു ഗ്രാമമാണ് ഈ പുതുക്കോട്. ഈ കർക്കിടക മാസത്തിലെ ഒരു അടിപൊളി മഴയൊക്കെ കണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.